അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ ഹുജറാത്ത് ഹുജറാത്ത് സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ആ സൂറത്ത് ആരംഭിക്കുന്നത് തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഖദ്ദിമൂ ബൈന യദൈല്ലാഹി വറസൂലിഹി വത്തഖുല്ലാഹ ഇന്നല്ലാഹ സമീഉൻ അലീം. ഓ സത്യവിശ്വാസികളെ, ലാ തുഖദ്ദിമൂ ബൈന യദൈല്ലാഹി വറസൂലിഹി, നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ തിരുദൂതരെയും നിങ്ങൾ മറികടക്കരുത്. ലാ തുഖദ്ദിമു എന്ന് പറഞ്ഞാൽ ലാ തതഖദ്ദമു, അവർ പഠിപ്പിച്ച നിയമങ്ങൾ വിട്ട് ആ നിയമങ്ങൾ മറികടന്നുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകരുത്. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. ഇന്നല്ലാഹു സമീഉൻ അലീം, തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അടുത്ത ആയത്തിൽ അള്ളാഹു തആല പഠിപ്പിക്കുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളെ വിശ്വാസികളായ മുഅ്മിനീങ്ങൾ, അള്ളാഹുവിൻ്റെ അടിമകളായ നമ്മൾ എങ്ങനെ സമീപിക്കണമെന്നിടത്താണ്. നമ്മൾ ജീവിക്കുന്ന ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനാണ്, അതിലപ്പുറം വേറെ ഒരു അസാധാരണത്വമൊന്നുമില്ല, ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് പറയുന്നവരും പ്രചരിപ്പിക്കുന്നവരുമുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാധാരണ മനുഷ്യനാണോ? ഒരു സാധാരണ മനുഷ്യന് ഒരു നബിയാവാൻ പറ്റുമോ? ഒരു റസൂലാവാൻ പറ്റുമോ? ലളിതമായ ചോദ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മെ പഠിപ്പിക്കുന്നത് നോക്കൂ. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി. ഓ സത്യവിശ്വാസികളെ, ലാ തർഫഉ അസ്വാതകും, നിങ്ങൾ ശബ്ദമുയർത്തി സംസാരിക്കരുത്. ഫൗഖ സൗത്തിൻ നബി, നബിയുടെ ശബ്ദത്തിനേക്കാൾ നിങ്ങൾ ശബ്ദമുയർത്തി, നബിയുടെ ശബ്ദത്തേക്കാൾ നിങ്ങൾ ശബ്ദമുയർത്തരുത്. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദ്, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ, വിളിക്കുമ്പോൾ ഒക്കെ ഒച്ച വെച്ച് സംസാരിക്കുന്നത് പോലെ വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ, ആ നബി തങ്ങളെയും ശബ്ദമുയർത്തി നിങ്ങൾ വിളിക്കരുത്.
അൻ തഹ്ബത അഅമാലുക്കും, അവിടെയാണ് അതിൻ്റെ ഗൗരവമുള്ളത്. നിങ്ങളുടെ സർവ്വ അമലുകളും നിഷ്ഫലമാവാതിരിക്കാൻ, അത് പൊളിഞ്ഞു പോവാതിരിക്കാൻ നിങ്ങൾ പാലിക്കേണ്ട ഏറ്റവും നല്ല അദബിൻ്റെ, അച്ചടക്കത്തിൻ്റെ, മര്യാദയുടെ ഏറ്റവും നല്ല ഒരു സമീപനം ഇങ്ങനെയായിരിക്കണം എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. വാന്തും ലാ തശ്ഉറൂൻ, നിങ്ങൾ കാര്യങ്ങൾ അറിയുന്നില്ല, കാര്യങ്ങളുടെ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ച മുത്തുനബിയെ എങ്ങനെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത് എന്ന് അള്ളാഹു തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ സൂറത്തുൽ ഹുജറാത്തിൽ അതിൻ്റെ പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള സംബോധനം എങ്ങനെയായിരിക്കണം, നമ്മുടെ ശബ്ദം പോലും താഴ്ത്തിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. നബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയാണ് വിളിക്കേണ്ടത്? തുടർന്ന ആയത്തുകളിലും അങ്ങനെ തന്നെയാണ് അതിൻ്റെ വിശദീകരണം. ഇന്നല്ലദീന യഗുദ്ദൂന അസ്വാതഹും ഇൻദ റസൂലില്ലാ, തിരുദൂതരുടെ അടുത്ത് വെച്ച് ശബ്ദങ്ങൾ താഴ്ത്തി സംസാരിക്കുന്നവർ, അത് സ്വഹാബത്തിൻ്റെ മദ്ഹാണ്. അപ്പോൾ ഖുർആൻ മുഴുവനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ്, പ്രകീർത്തനം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അള്ളാഹു തആല ഖുർആനിൽ കൊണ്ടുവരുന്നുണ്ട്. ആ നബി തങ്ങളെ ബഹുമാനിച്ച് സ്നേഹിച്ച് ആദരിച്ച് ജീവിക്കുന്ന സ്വഹാബത്തിനുള്ള അംഗീകാരം കൂടിയാണ് ഇന്നല്ലദീന യഗുദ്ദൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതരുടെ, തിരുദൂതരുടെ അടുത്ത് വെച്ച് ശബ്ദങ്ങൾ താഴ്ത്തി സംസാരിക്കുന്നവർ. ഉലായികല്ലദീന ഇംതഹന അല്ലാഹു ഖുലൂബഹും ലിത്തഖ്വ, തഖ്വക്ക് വേണ്ടി അള്ളാഹു പാകപ്പെടുത്തിയ മനസ്സിൻ്റെ ഉടമകളാണവർ. അവർക്കുള്ള അംഗീകാരം, ഗുഡ് സർട്ടിഫിക്കറ്റാണ് അള്ളാഹു കൊടുക്കുന്നത്. ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കരീ അളീം, അവർക്ക് അള്ളാഹുവിൻ്റെ വലിയ മഗ്ഫിറത്തുണ്ട്, വലിയ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം മുഴുവനും നമ്മൾ അള്ളാഹുവിന് വേണ്ടി, ഇബാദത്തിന് വേണ്ടി മാറ്റിവെച്ചാലും അത് സ്വീകരിക്കണമെങ്കിൽ മുത്തുനബിയുടെ സമ്മതം വേണം. അതാണ് അതിൻ്റെ പോയിന്റ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇതിന് അവിടുത്തെ അംഗീകാരം ഇല്ലാതെ ഒരാളുടെ അമലും അള്ളാഹു സ്വീകരിക്കില്ല. അവിടത്തെ അവിടത്തേക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു സമീപനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ നമ്മുടെ എല്ലാ അമലുകളും ആയിരം വർഷം നമ്മൾ ഇബാദത്ത് ചെയ്താലും അൻ തഹ്ബത്തു അഅമാലുക്കും, നിങ്ങളുടെ എല്ലാ അമലുകളും പൊളിഞ്ഞു പോകുമെന്നത് ഖുർആനിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ മുത്തുനബിയെ കൂടുതൽ അറിയാനുള്ള മാസമാണ് ഈ റബീഉൽ അവ്വൽ. പ്രത്യേകിച്ചും അവിടത്തോടുള്ള മഹബത്ത് വർദ്ധിച്ച് അവിടത്തെ ഇത്തിബാ ചെയ്ത് ഫോളോ ചെയ്ത് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അവിടുത്തെ ആദരവ് നമ്മൾ നേടിയെടുക്കുകയും നമ്മൾ ഇരു ലോകത്തും വിജയിക്കുന്നതിൽ ഉൾപ്പെടുകയും ചെയ്യണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.